നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കൃഷ്ണമോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയോ, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്നാലും അലീന ചേച്ചിക്ക് ഇതെങ്ങനെ സംഭവിച്ചായിരിക്കും? പിന്നീട് കൃഷ്ണമോൾ നേരെ സൗദാമിനി മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുക. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ദൈവമേ പാവം കൊച്ച്, ഇവിടെ എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളവും കേട്ടു, പക്ഷെ ഇങ്ങനെയൊക്കെയാ സംഭവിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. കൃഷ്ണമോൾ ചോദിച്ചു, അല്ല അലീന ചേച്ചി വല്ല കരയോ മറ്റോ ചെയ്തോ? ഒരു കരച്ചിലൊന്നും കേട്ടില്ല ഞാൻ, പക്ഷേ ആരൊക്കെ സംസാരിക്കുന്ന പോലെ അങ്ങനെയൊക്കെ കേട്ടു. ആ സമയത്ത് കൃഷ്ണമോൾ ഓർത്തു, അല്ല അങ്ങനെ എങ്ങനെയാ വരുന്നേ? കസേരന്ന് വീണ് സിസർ വയറ്റി കുത്തി കയറി തന്നല്ലേ പറയണേ, അപ്പൊ പിന്നെ ആരാ ഇവിടെ സംസാരിക്കാനുള്ളത്? ഒന്നും ഡൈജസ്റ്റ് ആവുന്നില്ല. അലീന അങ്ങനെയാണല്ലോ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. പിന്നീട് കൃഷ്ണമോൾ ഇങ്ങനെ മുത്തശ്ശിയോട് സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശി ചോദിച്ചു, മോളെ എങ്ങനെയുണ്ട്, അവൾക്ക് ബോധം വന്നോ, കണ്ണു തുറന്നോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നാ അച്ഛൻ വിളിച്ചോൻ പറഞ്ഞേ. എന്നിട്ടോ അവൾ കണ്ണു തുറന്നിട്ട് എന്താ പറഞ്ഞത്? പിന്നീട് മുത്തശ്ശിയോട് അലീന കൊടുത്ത മൊഴിയെക്കുറിച്ച് പറയാം. അത് കേട്ട മുത്തശ്ശിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പ്രയാസമായി. അതെങ്ങനെ സംഭവിക്കും മോളെ? അങ്ങനെ ആവാൻ വഴിയില്ല, ഇവിടെ എന്തൊക്കെയോ ഒച്ചപ്പാട് ഞാൻ കേട്ടായിരുന്നു, പക്ഷെ അവളുടെ കരച്ചിലൊന്നും ഞാൻ കേട്ടില്ല. കൃഷ്ണമോൾക്ക് പിന്നെ സംശയം, അതെങ്ങനെ അങ്ങനെ വരും? അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? അല്ല പുറത്തുനിന്ന് വന്നിട്ടുണ്ടോ? അവസാനം കൃഷ്ണമോൾ എന്ത് ചെയ്യുക, രോഹിത്തിന്റെ മുറിയിലൊന്ന് പോയി നോക്കാം, ഇനിയിപ്പോ രോഹിത്തേട്ടൻ അങ്ങനെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലോ എന്ന് കരുതിയിട്ട് നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് പോവാ. അങ്ങനെ അവിടെ ചെന്ന് നോക്കി, സംശയാത്മകമായിട്ട് അവിടെ ഒന്നും കാണുന്നില്ലായിരുന്നു. പക്ഷെ എന്തോ ഒരു സ്മെല്ലൊക്കെ മുറിയിലുണ്ട്. അത് ബ്ലഡ് അവിടെയല്ലേ വീണത്, കുറെ ബ്ലഡ് വീണിട്ടുണ്ടായിരുന്നല്ലോ. കാരണം കൃഷ്ണമോൾക്ക് സംശയം തോന്നാൻ വേറെ കാരണം, ഹാളിലായിരുന്നു കിടന്നേ. അപ്പൊ അവിടെ നിന്ന് കിടക്കുമ്പം കത്രിക കൊണ്ട് വീണ് കഴിയുമ്പോ അവിടെ വീണ് കിടക്കണമെങ്കിൽ അവിടെ കർട്ടനുള്ള സ്ഥലമില്ല, കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയാണ്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് ഒന്നും മനസ്സിലാവാത്തെ. അതൊക്കെ കൃഷ്ണമോളുടെ മനസ്സിലുണ്ട്. അങ്ങനെ കൃഷ്ണമോള് മുറിയിൽ ചെന്നിട്ട് അവിടേക്കൊന്ന് പരിശോധിക്കുകയാണ്. ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് കൃഷ്ണമോൾ ആ കാഴ്ച കാണുന്നത്. നിലത്തായിട്ട് ഒരു ഗുളികയുടെ ഇത് കിടക്കണു, ഒരു ക്യാപ്സൂളിന്റെ കവർ കിടക്കുന്നു. അതൊക്കെ എടുത്ത് നോക്കി കൃഷ്ണമോൾക്കൊന്നും മനസ്സിലായില്ല, ഇതെന്തിന്റെ ആയിരിക്കും. അപ്പൊ സാധാരണ രീതിയിലുള്ള ക്യാപ്സൂളിന്റെ അതുപോലല്ല, ഇച്ചിരി വലിയതാണ്. അപ്പൊ ആ ക്യാപ്സൂളിന് അതിനകത്തായിരുന്നു മയക്കുമരുന്ന് ഉണ്ടായിരുന്നേ. അത് പൊട്ടിച്ചാണ് അലീനയ്ക്ക് നാരങ്ങ വെള്ളത്തിനകത്ത് രോഹിത് കൊടുത്തത്. പക്ഷേങ്കിൽ അത് ആ കവറെടുത്ത് മാറ്റാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ആ ധൃതിക്കിടയിൽ അങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്ന അവരും വിചാരിച്ചില്ലല്ലോ. അങ്ങനെ ആ നിലത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ കിടപ്പുണ്ടായിരുന്നു. കൃഷ്ണമോൾക്ക് അത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. അവസാനം കൃഷ്ണമോൾ നേരെ ബബിതയുടെ അടുത്തേക്ക് പോവാ. ഈ ബബിത എന്ന് പറഞ്ഞാൽ വൈജയന്തിയുടെ മറ്റൊരു പതിപ്പാണല്ലോ. വൈജയന്തി വന്നപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബബിതയോട് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. അത് കേട്ടപ്പോൾ ബബിതയ്ക്കൊരു പുച്ഛഭാവം, ഓ അവൾക്ക് എന്ത് വന്നാലും എന്തെന്നുള്ള രീതി. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചാണോ, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലാണോ, അവള് കള്ളത്തരം പറയുന്നതാണോ അമ്മേ എന്നൊക്കെ ചോദിച്ചു.
അപ്പം അവൾക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷേങ്കിൽ പുറത്തുനിന്ന് വല്ല കാമുകനും വന്നിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയതാണോ, അതൊക്കെയാണ് ബബിതയുടെ സംശയം. ഇവള് ശരിയല്ല എന്നൊക്കെയാണ് ബബിത പറയണേ. പക്ഷെ കൃഷ്ണമോൾ അങ്ങനത്തെ ഒരു കുട്ടിയല്ലല്ലോ. കൃഷ്ണമോൾ അലീനയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് ബബിതയുടെ അടുത്തേക്ക് കൃഷ്ണമോള് വന്നു. കൃഷ്ണമോള് വന്നിട്ട് ആ ക്യാപ്സൂളിന്റെ കവർ കൊടുത്തിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ചേച്ചി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രോഹിതേട്ടൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയതാ. ഇതോ, ഇത് ക്യാപ്സൂളിന്റെ ആണല്ലോ എന്ന് പറയണ. ക്യാപ്സൂളിന്റെ എന്ത് ക്യാപ്സൂളിന്റെ? മനസ്സിലാവുന്നില്ല എന്തോ. കാരണം സാധാരണ ക്യാപ്സൂൾ നമ്മൾ കഴിക്കുന്ന ക്യാപ്സൂളിന്റെ ആണെങ്കിൽ അത്രയും വലിപ്പമുള്ളത് വരത്തില്ല, ഗുളികയാകുമ്പം ചെറുതല്ലേ വരത്തുള്ളൂ. പക്ഷെ ഇത് അതിനേക്കാളും വലിപ്പം കൂടിയതാ. എന്തോ ഒരു പന്തികേട് ബബിതയ്ക്കും തോന്നി. ബബിതയും കൃഷ്ണമോളും കൂടെ നേരെ വൈജയന്തിയുടെ അടുത്തേക്ക് പോവാണ്. പിന്നീട് വൈജയന്തിയുടെ അടുത്ത് എന്നിട്ട് ഈ ക്യാപ്സൂളിന്റെ കവർ കാണിച്ചിട്ട് പറഞ്ഞു, ഇതേ രോഹിതേട്ടൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയതാ. അത് മാത്രമല്ല അവിടെ ഒരു ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു, നാരങ്ങാവെള്ളം കുടിച്ചാലും ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു. ആ ഗ്ലാസ് മാറ്റാനും മറന്നുപോയായിരുന്നു. അതും കൃഷ്ണമോള് കണ്ടായിരുന്നു. വൈജയന്തി ചോദിച്ചു, നിനക്കിത് എവിടെ നിന്ന് കിട്ടി? രോഹിതന്റെ മുറിയിൽ നിന്ന് കിട്ടിയതാന്ന് പറഞ്ഞില്ലേ അമ്മേ? നീ മുറി പോയാ രോഹിത്തിന്റെ? അതെ, ഞാൻ വെറുതെ ഒന്ന് മുറി പോയി നോക്കി, അപ്പൊ നിലത്ത് കിടന്ന് കിട്ടിയതാ ഈ ക്യാപ്സൂളിന്റെ കവറ്. വൈജയന്തി അത് മേടിച്ചു നോക്കി. വൈജയന്തിക്കും കൂടുതലായിട്ടൊന്നും കിട്ടിയില്ല. പക്ഷെ എവിടെയോ എന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, എനിക്ക് തോന്നുന്നു രോഹിത്തേണോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഇവിടെ. വന്നിട്ടുണ്ടായിരുന്നോ? അതെ, അങ്ങനെ തോന്നുന്നുണ്ട്. മുറിയിലെ ഒരു ഗ്ലാസ്സൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് അലിനി ചേച്ചി എന്തോ വെള്ളം കൊണ്ട് കൊടുത്തതിന് ഗ്ലാസ്സാന്നാ തോന്നുന്നേ എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് സംശയം, ഇനി അങ്ങനെ എന്തേലും ആയിരുന്നോ, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ അവൻ ഇവിടെ കാണേണ്ടതായിരുന്നല്ലോ. ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വൈജയന്തിയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. എന്താ ഏതാന്നും പക്ഷെ ഉറപ്പില്ലാത്ത കാര്യങ്ങളല്ലേ. അലീന കൊടുത്തിരിക്കുന്ന മൊഴി വെച്ച് നോക്കുമ്പോൾ അവൾ സ്വയം അങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ അവൾക്ക് പറ്റിയതാണ്, കത്രിക വയറ്റത്ത് കുത്തി കയറിയതാ. ആ സമയം മനുഷ്യങ്കണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മനുഷ്യങ്കണ് ഒരു കാര്യത്തിൽ ഉറപ്പാ, ഒരു കാരണവശാലും ഇങ്ങനൊരു അപകടം അലീനയ്ക്ക് ഉണ്ടാകത്തില്ല. അങ്ങനെ ഉണ്ടാകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ താഴെ വീണ് കഴിയുമ്പോൾ എന്തെങ്കിലും പരിക്കൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലേ. ഇത് പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. തൻ്റെ സംശയം ബാലേന്ദ്രനോട് പറയാം മനുശങ്കർ. അങ്കിളെ, എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. എന്താടാ മനു? അല്ല, അലീന കസേരന്ന് താഴെ വീണെന്നല്ലേ പറഞ്ഞേ? അങ്ങനെ താഴെ വീണിട്ടുണ്ടെങ്കിൽ അലീനയുടെ ദേഹത്ത് എവിടെയും ചതവോ മുറിവോ എന്തെങ്കിലുമൊക്കെ പറ്റേണ്ടതല്ലേ? പക്ഷെ അതൊന്നും ഇല്ലല്ലോ, ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലല്ലോ. അപ്പൊ അതെങ്ങനെയാ സംഭവിക്കണേ? എനിക്കതാ മനസ്സിലാകാത്തെ. ബാലേന്ദ്രൻ പറഞ്ഞു, എടാ മനു, ഇങ്ങനെയൊക്കെ ചോദിച്ചാല് അല്ല എന്താണ് നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? അല്ല, ഞാൻ പറയുകയോ ചെയ്തേ, പുറത്തുനിന്നൊരാളെ ആക്രമിക്കാൻ വന്നാല് എന്തേലും ആയുധങ്ങളൊക്കെ ആയിട്ടല്ലേ വരത്തുള്ളൂ. ഇതിപ്പോ കത്രികയാ, അപ്പൊ അത് വീട്ടിൽ നിന്ന് തന്നെ ആവാനാ ചാൻസ് കൂടുതല്. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, നീ പറഞ്ഞതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേങ്കിൽ അവള് കൊടുത്തിരിക്കുന്ന മൊഴി അങ്ങനെയല്ലല്ലോ. കാരണം മൊഴി അനുസരിച്ചാണെങ്കിൽ സ്വന്തമായിട്ട് കുത്തി കയറിയിരിക്കുന്നതാണ്, ആരും ഒന്നും ചെയ്തൊന്നുമല്ല. പക്ഷെ മനുഷ്യങ്ങനെ അത് അത്ര തൊണ്ട തൊടാതെ അങ്ങോട്ട് വിഴുങ്ങാൻ പറ്റുന്നില്ല. മനുഷ്യങ്ങനുള്ള സംശയങ്ങൾ ആരോ ഇതിന്റെ പിന്നിലുണ്ട് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുക.
അല്ലെങ്കിൽ പിന്നെ വീഴുമ്പോൾ എന്തേലും സംഭവിക്കുക പോലും ചെയ്യണ്ടേ. ഇതൊന്നും സംഭവിക്കാതെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എന്നാൽ ഞാൻ വീട്ടിൽ വരുന്നു പോയിട്ട് വരട്ടെ. വീട്ടിൽ പോയില്ലല്ലോ, വീട്ടിൽ പോയിട്ട് വരാം. അത് കേട്ടപ്പോൾ മനുശങ്കർ പറഞ്ഞു, അങ്കിള് പോയിട്ട് വാ, ഞാനിവിടെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. അല്ല എനിക്ക് ബോധം വേണ്ടല്ലോ, കണ്ണു തുറന്നു, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല അങ്കിളെ, ധൈര്യമായിട്ട് പോയിട്ട് പോരെ എന്ന് മനുശങ്കർ ബാലേന്ദ്രനോട് പറഞ്ഞു. ഞാനിവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാന്ന് പറയാം. ആ സമയത്ത് വൈജയന്തിയും കൃഷ്ണൻ ഭവിതയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അലീനയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്നത്. ബൈക്കിൽ നിന്ന് രോഹിത് അങ്ങോട്ടേക്ക് ഇറങ്ങി. രോഹിത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വൈജയന്തിയാണ് പോയി കതക് തുറക്കുന്നത്. പക്ഷെ വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും രോഹിത്തിന് ഭയമായിരുന്നു. കാരണം രോഹിത്തിന്റെ മുഖത്ത് അലീനയുടെ കൈ കൊണ്ട് പാടുണ്ട്. അവസാന ആ നിമിഷത്തിൽ ആ കത്രിയെ പിടിച്ച സമയത്ത് അവളിങ്ങനെ കൈ പിടിച്ച് മാന്തിയായിരുന്നു. ആ മാന്തുന്ന സമയത്ത് അവന്റെ മുഖത്ത് മൊത്തം മൂന്നാലഞ്ച് സ്ഥലത്ത് പാടുണ്ട്. ഈ നഖം കൊണ്ട് പോറിയത് പോലത്തെ പാടുണ്ട്. അങ്ങനെ വൈജയന്തി കതക് തുറന്ന് അവനെ നോക്കുവാണ്. ഈ സമയത്ത് ആ നോട്ടം കണ്ടുകഴിഞ്ഞപ്പം എന്തോ രോഹിത്തിന് വല്ലാത്ത ടെൻഷൻ തോന്നി. പിന്നീട് രോഹിത്തിനോട് വൈജയന്തി ചോദിച്ചു, അല്ല നീ എന്താണ് ഇത്ര താമസേ? അത് പിന്നെ എനിക്ക് ക്രിക്കറ്റ് കളിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ശരി, എടാ നിന്റെ മുഖത്തെന്താ അവിടെ പാട്? അല്ല അത് പിന്നെ ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോ ഞാനൊന്ന് വീണതാ, അപ്പൊ ഒരഞ്ഞതാ. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് രോഹിത് കള്ളവും പറഞ്ഞ് കയറി പോകാൻ തുടങ്ങിയപ്പോ കൃഷ്ണമോൾ പറഞ്ഞു, അല്ല രോഹിതേട്ടൻ ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നോ? ഞാനോ? ഞാനെന്തിനു വരണം? അല്ല ചോദിച്ചാ വന്നിട്ടുണ്ടായിരുന്നോന്ന്. ഏ ഞാൻ വന്നിട്ടൊന്നുമില്ല എന്ന് വലിയൊരു കള്ളം അങ്ങോട്ട് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. കൃഷ്ണമോൾ കൂടുതലും ചോദിക്കാൻ പോയില്ല. രോഹിതിന് ടെൻഷനായി, ഇനിയിപ്പോ എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിച്ചോ എന്നൊരു ചിന്ത. അങ്ങനെ രോഹിത് പോയി കഴിഞ്ഞപ്പോ കൃഷ്ണമോള് ഭബിതയോടും വൈജേന്ദ്രനും പറഞ്ഞു, രോഹിത്തേടൻ പറഞ്ഞ കള്ളത്തരവാ. രോഹിത്തേട്ടൻ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ആ മുഖത്തെ പതർച്ച ശ്രദ്ധിച്ചോ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അവനെന്തിനു കള്ളത്തരം പറയണം, പിന്നെ അവൻ അങ്ങനെ കള്ളത്തരമൊന്നും പറയില്ല. ദേ അമ്മേ, അമ്മ എപ്പോഴും രോഹിത്തേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ട. പല ദിവസങ്ങളും രോഹിത്തേട്ടൻ ക്ലാസ് കട്ട് ചെയ്ത് വീട്ടിൽ വന്നിരിക്കാറുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ടാ എനിക്കൊരു സംശയം ഉണ്ടായത്. അത് മാത്രമല്ല ആ ക്യാപ്സൂളിന്റെ കവറ് അതത്ര പന്തിയായിട്ട് എനിക്ക് തോന്നില്ല. ബബിത പറഞ്ഞു, അമ്മേ ഇതെന്തോ മയക്കുമരുന്ന് അങ്ങനെ പോലെയുള്ള ക്യാപ്സൂളിന്റെ കവറാന്ന് എനിക്ക് തോന്നണേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തിക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരു ഞെട്ടല്. ആ സമയത്ത് മനുശങ്കർ ഐസിന്റെ പുറത്തിങ്ങനെ കാത്തു നിൽക്കുക. അലീനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോൾ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ മനുശങ്കർ ചോദിച്ചു, ഡോക്ടറെ എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ? അത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, കയറി കണ്ടോ, പക്ഷേ അതേ സമയം സംസാരിക്കരുത്, സംസാരിക്കാതെ പുറത്തിറങ്ങണം എന്ന് പറയാം. ശരി ആയിക്കോട്ടെ. പിന്നീട് ഡോക്ടർ ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം നല്ല മയക്കത്തിലായിരിക്കും. മയക്കത്തിലോ? അതെ, കാരണം പേഷ്യൻ്റ് ഇടയ്ക്കിടയ്ക്ക് മയങ്ങിപ്പോകുന്നുണ്ട്. അത് മാത്രമല്ല ബ്ലഡും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പം അവരുടെ എന്തോ ഒരു കാര്യം ചെന്നിട്ടുണ്ട്. അല്ല എന്താ ഡോക്ടറെ? ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നേ? ഒന്നെങ്കിൽ മയക്കുമരുന്നോ അല്ലെങ്കിൽ ഉറക്കഗുളിയോ അങ്ങനെ എന്തോ ഒരു സംഭവം അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഉള്ളിച്ചൊന്നും അറിയത്തില്ല. അവരുടെ ബ്ലഡിനകത്ത് അതിന്റെ കാണിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം മനുഷ്യങ്ങൾ ഞെട്ടി. സത്യമാണ് ഡോക്ടർ പറയണേ നിൽക്കും, ഞാനെന്തിനാ കള്ളത്തരം പറയണേ. പിന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് മനുഷ്യങ്ങൾ ഓർത്തു, അതെങ്ങനെ വന്നു, ഒരിക്കലും അവളങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നതല്ല. അപ്പോഴേക്കും വീണ്ടും മനസ്സിൽ ഇത് തോന്നി, ഒരു പക്ഷേങ്കിൽ അലീനയെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടി ആരെങ്കിലും കലക്കി കൊടുത്താണോ, അവളെ കൊണ്ട് കുടിപ്പിച്ചാണോ, ആ സമയത്ത് ഇങ്ങനെ സംഭവിച്ചാണോ. ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ അലീനയെ കണ്ടിട്ട് മനുശങ്കർ അങ്ങോട്ടേക്ക് കയറി. ഈ സമയത്ത് അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് മനുഷ്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നീട് മനുശങ്കറുടെ കൈയെടുത്ത് തൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ഒരു കൈ കൊണ്ട്. പിന്നെ മനുഷ്യങ്കറുടെ മുഖത്തേക്ക് നോക്കി, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. എന്തൊക്കെയോ പറയണം തന്നോട് എന്ന് അലീനയുടെ മുഖത്തൊന്ന് വായിച്ചെടുക്കായിരുന്നു മനുശങ്കറിന്. പക്ഷെ എന്താ ഏതാണെന്നും അറിയത്തില്ല. തൽക്കാലത്തേക്ക് കൂടുതൽ സംസാരിപ്പിക്കുന്നൊന്നും ബുദ്ധിയല്ലല്ലോ, വയ്യാതിരിക്കുമല്ലേ. മനുശങ്കർ പറഞ്ഞു, അതേ റിസ്ക് എടുത്ത് എന്നോട് സംസാരിക്കണ്ട, എനിക്കെല്ലാം അറിയാം, ധൈര്യമായിട്ട് കിടന്നോ, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മനുശങ്കർ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് കുറച്ചൊരു സന്തോഷമായി. പിന്നീട് വീണ്ടും അങ്ങോട്ട് മയങ്ങിപ്പോവാണ്. കാരണം ഈ ഗുളികയുടെ ഇഞ്ചക്ഷൻ്റെ ഒക്കെ പവർ കാരണം വീണ്ടും അവളങ്ങോട്ട് മയങ്ങിപ്പോയി. ആ സമയത്ത് മനുശങ്കർ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ബാലേന്ദ്രനെ വിളിക്കുകയാണ്. ബാലേന്ദ്രനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അതെ അങ്കിളെ, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഡോക്ടർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്തോ ഒന്ന് ഉള്ളിൽ ചെന്നിട്ടുള്ള പോലെ. അത് കേട്ടപ്പോൾ ബാലേന്ദ്രന് വീണ്ടും ഞെട്ടല്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടല്ലോ, അതെന്താണെന്നറിയത്തില്ല. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വൈജയന്തി ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അവൾക്ക് എന്നൊക്കെ ഒരു പുച്ഛഭാവത്തിൽ ചോദിക്കുക. അപ്പോഴേ കൃഷ്ണമോള് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അലീന ചേച്ചിക്ക്? ഇപ്പൊ കുഴപ്പമില്ല മോളെ, ബോധമൊക്കെ വീണു. വൈജയന്തി പറഞ്ഞ് രക്ഷപ്പെട്ടു, അവൾക്ക് എന്തേലും സംഭവിച്ചു പോയാൽ നമ്മൾ ഇതിന്റെ പിന്നാലെ നടന്നേനും. ഹോ എൻ്റെ പൊന്നെ, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നല്ലോ അപ്പുറം. അത് കേട്ടപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്താ വൈജി ഒരുമാതിരി പറയണേ, ഒന്നുമില്ലേലും അവൾ ഇത്രയും ദിവസം നിനക്ക് വെച്ച് വിളമ്പി തന്നല്ലേ. ഓ, വെച്ച് വിളമ്പി തന്നേനെ കണക്ക് തീർത്ത് അവൾക്ക് പൈസ കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം. പിന്നീട് ബാലേന്ദ്രൻ ചോദിച്ചു, രോഹിത് വന്നോന്ന് ചോദിക്കാം. രോഹിത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കൃഷ്ണമോളോർത്ത് പറയണോ ആ ക്യാപ്സൂളിന്റെ കാര്യം പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നീട് കൃഷ്ണമോൾ ബാലേന്ദ്രനോട് ആ കാര്യം പറയണം, ആ ക്യാപ്സൂളിന്റെ കാര്യം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ്റെ ഉള്ളിൽ ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവുക. ബാലേന്ദ്രൻ പിന്നീട് നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോൾ രോഹിത്തിന്റെ ഞെട്ടലോട് കൂടിയാ വന്ന് കതക് തുറക്കണേ. അച്ഛനെ മുന്നിൽ കണ്ടത് പ്രേതത്തെ കണ്ടൊരവസ്ഥ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബാലേന്ദ്രൻ അങ്ങോട്ട് ചെല്ലുമെന്നും ചോദിക്കുമെന്നും ഒക്കെ. പിന്നീട് ബാലേന്ദ്രൻ ചെന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, എന്താ ഉണ്ടായത്? എന്ത്? ഒന്നിനക്കൊന്നും അറിയത്തില്ലല്ലേ? എന്താ അച്ഛാ? അല്ല, അലീനയ്ക്ക് സംഭവിച്ച. അച്ഛൻ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കോളേജിലല്ലായിരുന്നോ, ഞാൻ പിന്നെ എങ്ങനെ അറിയണേ? എന്താണ് നിന്റെ മുഖത്തൊരു പാട്? അത് ക്രിക്കറ്റ് കളിക്കണ സമയത്ത് വീണുറഞ്ഞതാ അച്ഛാ. ഓ, ക്രിക്കറ്റ് കളിക്കണ സമയത്ത് വീണുറഞ്ഞല്ലേ? അതിപ്പോഴെനിക്ക് മനസ്സിലായത്. ബാലേന്ദ്രൻ ടീച്ചറോട് അടുത്ത് പോയി നോക്കി. കൈനോം കൊണ്ട് പോറിയതുപോലെയുള്ള പാടാ കാണുന്നേ. എടാ, ഇത് നഖം ഉപയോഗിച്ച് പോറിയതുപോലെ ഉണ്ടല്ലോ. അത് പിന്നെ അതൊക്കെ പിന്നെ അച്ഛന് തോന്നാ, അങ്ങനെയൊന്നും അല്ല.
രോഹിത് നിന്ന് പരുങ്ങുവാണ്. ബാലേന്ദ്രൻ മനസ്സിലായി എന്തോ ഒരു കള്ളത്തരമുണ്ട്. അല്ല, ഇന്ന് നീ കോളേജിൽ പോയായിരുന്നോ? പോയായിരുന്നച്ചാ, അല്ലെങ്കിൽ സാറിനെ വിളിച്ചു നോക്ക്. ബാലേന്ദ്രൻ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. കാരണം ഉച്ച കഴിഞ്ഞിട്ടല്ലേ ഇന്ന് ക്ലാസ് കയറുന്നത്. രാവിലെ ക്ലാസ് കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ബാലേന്ദ്രൻ രോഹിത്തിനോട് പറഞ്ഞു, എന്റെ അടുത്ത് മുടയെടുക്കരുത്, ഞാൻ എന്തായാലും കോളേജിലേക്ക് വിളിച്ചു ചോദിക്കാൻ പോവാ, നീ ക്ലാസ്സിൽ ചെന്നിട്ടുണ്ടായിരുന്നോ? അച്ഛൻ ഞാൻ ചെന്നെന്ന് പറഞ്ഞില്ലേ, എനിക്കൂടെ വിശ്വാസം വരണ്ടേടാ. അത് മാത്രമല്ല ആ മയക്കുമരുന്നിന്റെ കാര്യം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. ഒരു പക്ഷെ ഇവനാണോ ഇതിന്റെ പിന്നില്, അതുകൊണ്ടാണ് അലീന ഇങ്ങനെ മറക്കാൻ ശ്രമിക്കുന്നത്. എന്തായതൊന്നും അറിയത്തില്ലോ. ഇവനാണോ അതുപോലത്തെ കാണിച്ചു കൂട്ടി വെച്ചെന്ന് പറയാൻ പറ്റില്ല. അലീനയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അലീനയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ അടിമുടി പെരുത്ത് കയറി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് അവനോട് എന്നിട്ടൊരു സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്. അലീനെ ഈ പരുവത്തിലാക്കിയിട്ട് നീ അല്ലേടാന്ന് ചോദിക്കുക. ഒരു നിമിഷം ഞെട്ടി പകച്ച് നിൽക്കുക രോഹിത്. രോഹിത് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ആഴ്ചത്തെ വിശേഷമാണ്. അതിനകത്ത് എന്തായാലും അടിപൊളി വിശേഷങ്ങളാണ്. ഇത്തരം കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ബാലേന്ദ്രൻ ആ സത്യം തിരിച്ചറിയുവാണ്. തന്നെ വൈജയന്തി ചതിച്ചു, അലീന വൈജയന്തിയുടെ മോളാന്നുള്ള കാര്യം. അപ്പം അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.